പുഞ്ചിരിക്കും മുഖവുമായി പൂമങ്കയാൽ വിളമ്പിടും നെയ്ച്ചോറ് തിന്ന് റാഹത്തിൽ ഒന്നുറങ്ങാൻ പെരും കൊതി, ഒരു വട്ടം കൂടി നാട്ടിലെ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഞങ്ങളെ പഴയ ഫ്ലാറ്റിന്റെ തൊട്ടടുത്താണ്. ആദ്യമായിട്ട് ഞങ്ങൾ ഞാൻ ആളെ കാണുന്നത് ബക്കാലയിലാണ്. ഞങ്ങളെ സുഹൃത്തിനാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്, അല്ലേ? ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഉപ്പച്ചി ഉമ്മച്ചി. ഇരുപത്തിയൊന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന് സുധീർ ഖാന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ സാബിറാന്റെയും. ഓക്കെ, ഈ ഗിഫ്റ്റ് ഞങ്ങളോട് ഓർഡർ ചെയ്തിട്ടുള്ളത് അദ്ദേഹത്തിന്റെ മക്കളായിട്ടുള്ള ഹിലാൽ മോനും അതുപോലെ തന്നെ ഹിപ്സമോളാണ്. സുധീർക്ക് നന്നായിട്ട് പാടും ചെയ്യും. അതായത് നാല് രണ്ട് വരി പാട്ട് പാടിക്കണേന്നാണ്. അപ്പോൾ എന്തായാലും സുധീർക്കാക്കും ഭാര്യ സാബിറാക്കും നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് ഉണ്ടാവട്ടെ, ഒരുപാട് കാലം മക്കൾക്കൊപ്പമൊക്കെ ജീവിക്കാൻ പടച്ചോ നല്ല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഞാൻ മോനെ എൻ്റെ അപ്പാക്ക് ഇത് കൊടുത്തിട്ട് വരാം. Okay,
Happy happy anniversary, happy anniversary.
എന്ത് ഇത് ആരെ വിളിച്ച് പറഞ്ഞത്?
happy wedding anniversary. ഞാൻ ഒരു മണിക്കൂറായി ഞങ്ങളെ മകളവിടെ കാത്തു നിൽക്കുക. ലൈവിലൊക്കെ വന്ന് സംസാരിച്ചിക്കണ്. കണ്ണ് നിറഞ്ഞു വേണം ആളാ സന്തോഷം കൊണ്ട്, മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾ ഉള്ളിൽ കേക്ക്, സാധനം സാധനം കട്ടിയാ.
ഏ ആള്
ஏது பந்தவாசம் எல்லாம் வெளிவேசம், காசு பணம் வந்தா நேசம் சில மாசம், ஒரு தெரிஞ்சுக்கிட்ட உலகம் புரிஞ்சுக்கிட்ட கண்மணி கண்மணி.
കൺമണി.
എപ്പോഴും നമ്മൾ ഒന്നുപോലെ അവസാനം ഇരിക്കാൻ അള്ളാഹ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമീൻ.